അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി ഗൗണാട്ടോ, നല്ല സൂപ്പർ ഗൗണാണ്. അതും four X L five X L ഐറ്റംസാണ് കാണിക്കുന്നത്. വണ്ണുള്ള ആളുകൾക്കൊക്കെ ഒരു സുവർണാവസരമാണ് നല്ല ഐറ്റംസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നല്ല പ്രിൻ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. നമ്മൾ അയക്കുക D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിടുക. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ് ഇതാണ്. ഇത് നല്ലൊരു ഐറ്റംസാണ്, നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസ്. അതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ എത്ര വരുന്നുള്ളത് നോക്കിയിട്ടത് പറഞ്ഞു തരട്ടാ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി ഫോർ എക്സ് എല്ലിൻ്റെ ചെസ്റ്റ് വീതി വരിക നാൽപ്പത്തെട്ട് ഇഞ്ചാണ് വരിക. കൈമ അലാസ്റ്റിക് ഇതെങ്ങനെയാണ് കൈയിൻ്റെ അലാസ്റ്റിക്കൊക്കെ വരുന്നത് കേട്ടോ. അതേപോലെ ലെങ്ത്ത് വരിക അമ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ ഫോർ എക്സ് എല്ലിൻ്റെ. ഞാൻ അടുത്ത് നല്ല ഒരു വേറൊരു കളറ് കാണിച്ചു തരാം. അതിൻ്റെ നല്ല ഐറ്റംസ് തന്നെയാണ്, വേറെ കളറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കളർ കണ്ടില്ലേ, ഈ കളറാണ് ഒരു മെറൂണ് പോലത്തെ, മെറൂണല്ല ഇതിൽ കാണുന്ന ഈ കളർ തന്നെയാണ് കേട്ടോ വരിക. അതേപോലെ ലെങ്ത്ത് വരുന്നത് അമ്പത്താറ് ഇഞ്ചാണ്. ഫൈവ് എക്സ് എൽ ആണെങ്കിൽ ജസ്റ്റ് വീതി വരിക അമ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് വരിക അമ്പത്താറ് ഇഞ്ച് തന്നെയാണ് വരുന്നത്. നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ല സ്പെഷ്യൽ വെറൈറ്റി ഐറ്റംസാണ് ഇത് കേട്ടോ. അതേപോലെ നല്ല അടിപൊളി വീഡിയോ നമ്മൾ നെറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ നെറ്റിൻ്റെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല വെറൈറ്റി നെറ്റ് കേട്ടോ. അതെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു നഷ്ടവും നിങ്ങൾക്ക് വരില്ല. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അതിൽ തന്നെ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുത്തത് സപ്പോർട്ട് ചെയ്യുക. ഗിവ് ഒരു ഈസി ഗിവ് ആണ് അതിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ അടിയിൽ നമ്മൾ വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ കാണിക്കുന്ന കളർ നല്ല സൂപ്പർ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നോക്കി, നല്ലൊരു അടിപൊളി ഗ്രീൻ കളറാണ് കാണുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റംസാണ് കണ്ടില്ലേ. ജസ്റ്റൊക്കെ നോക്കി, ജസ്റ്റ് വീഡിയോ കണ്ടില്ലേ. അതിൻ്റെ അടിയിലൊക്കെ നല്ല ഫ്ലെയർ ഉള്ളൊരു ടൈപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട് കേട്ടോ എല്ലാ ഐറ്റംസിനും. ഇനി അതിൻ്റെ വേറൊരു കളറാണ് നെക്സ്റ്റ് നമ്മൾ കാണിക്കണത് കേട്ടോ. ഇത് കളറല്ല, ഇതിൻ്റെ പ്രിൻ്റ് തന്നെ വേറെയാണ്. പ്രിൻ്റ് മാറിയിട്ടുണ്ട്, വെറൈറ്റി പ്രിൻ്റാണ് കേട്ടോ. സ്പെഷ്യൽ വേറെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. രണ്ടെണ്ണം എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ വരുന്നത്. ഒരെണ്ണത്തിന് ഷിപ്പിംഗ് ഫ്രീ ഇല്ല, ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. കളറ് പോയ ചുരുങ്ങി ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ്. ഇതേപോലെ കെട്ടാനൊക്കെ അതേപോലെ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അടിയിലൊക്കെ നോക്കി, അടിയിലൊക്കെ നല്ല ഫ്ലെയറുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അടുത്ത കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളറാണ്. അതും അതേ നല്ല നല്ല ഭംഗിയുള്ള കളറാണ്. വേറെ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ സൂപ്പറായിട്ട് നിൽക്കുന്ന കളറാണ് കണ്ടോ. നല്ല പ്രിൻ്റ്, നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ.
നോക്കി, നല്ല നല്ല കളറുകളും നല്ല നല്ല പ്രിൻറ്റുമാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ പോസ്റ്റ് അയക്കുമ്പോൾ ഇപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ട്, പോസ്റ്റ് പെട്ടെന്ന് കിട്ടണില്ല, പോസ്റ്റിന് ചെറിയൊരു താമസം വരുന്നുണ്ട്. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഡി ടി ഡി എസ് തന്നെ ആവശ്യപ്പെടുക. ഇനി അങ്ങനെ തീരെ കൂടാതെ കഴിയാത്തവർ മാത്രം പോസ്റ്റ് പറയട്ടോ, കാരണം ലേറ്റാവും, പോസ്റ്റിന് അയക്കുമ്പോൾ ലേറ്റ് ആവുന്നുണ്ട്. അത് നമ്മളിവിടെ മാത്രമല്ല, കേരളത്തിൽ മൊത്തം അങ്ങനെ തന്നെയാണ്. പോസ്റ്റിൻ്റെ കാര്യം ഇപ്പോൾ കുറച്ച് ലേറ്റ് ആവുന്നുണ്ടല്ലോ കേട്ടോ. അത് നെക്സ്റ്റ് വന്നിട്ട് നല്ല റോസ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. പ്രിൻ്റൊക്കെ നല്ല ഭംഗിയുടെ പ്രിൻ്റാണ്. ഇത് എക്സ് എൽ അല്ല, four X L five X L ആണ് ജസ്റ്റ് ഇത് ഇതിൻ്റെ അളവ് വരിക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രേ കാണിക്കുള്ളൂ. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ Emirates mall second floor.